Hey guys, welcome back to our channel. അപ്പോൾ മാക്സിമം ഞാനിത് എൻ്റെ Final part ആക്കാൻ ഞാൻ നോക്കുന്നുണ്ട്. കാരണം കുറച്ച് വീഡിയോ ലെങ്ത് ആയെങ്കിൽ മോശമില്ല. ഞാൻ ഈ ഒരു പാർട്ടിൽ തന്നെ മൊത്തത്തിൽ തീർക്കാൻ വിചാരിക്കുന്നു. അപ്പോൾ എന്ത് കഥയും ചെല്ലെങ്കിൽ ഞാൻ പ്ലസ് വണ്ണിലേക്ക് എത്തി. പ്ലസ് വണ്ണിലേക്ക് എത്തിയിട്ട് പ്ലസ് വൺ പകുതിയോളം ഒന്നും എന്ത് പ്രോബ്ലം ഉണ്ടായിട്ടാ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കണ്ണ് വേദന, കണ്ണ് ഇതെല്ലാം ആ നയൻത്ത് നിന്നുണ്ടായിട്ട് ആ ഒരു സംഭവം ചെറുങ്ങനെ ചെറുങ്ങനെ വരാൻ തുടങ്ങി. പിന്നെ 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 അതൊന്നും കെയറാക്കാതെ ഞാൻ പോകുന്നുണ്ട്. എൻ്റെ മനസ്സിൽ ഇനി എന്തുണ്ടെങ്കിൽ എന്നെ ഇനി എന്തും ആക്കി കൂടുതലാക്കുന്നില്ല, ഉള്ളിടത്തോളം മതി എന്നില്ലിട്ട് ഞാൻ അത് കെയറാക്കാത്ത പോകുന്നുണ്ട്. അങ്ങനെ പ്ലസ് വൺ കഴിഞ്ഞ്, പ്ലസ് വണ്ണിൽ എന്തെല്ലോ പ്ലസ് വൺ കഴിഞ്ഞ്, പ്ലസ് വൺ അത്യാവശ്യം നേരെ ക്ലാസ്സിലെല്ലാം എനിക്ക് പോകാൻ പറ്റിങ്ങനെ. പ്ലസ് വൺ കഴിഞ്ഞ് പ്ലസ് ടുക്ക് എത്തിയിട്ടാകുമ്പോൾക്ക്, പ്ലസ് ടു ഒരു 2 മന്ത്സ് എല്ലാം കഴിയുമ്പോൾ എനിക്ക് നല്ലോണം കയ്യാത്താവാൻ തുടങ്ങി. ആദ്യയിൽ ഇതേപോലെ അങ്ങനെ വേറെ വേദന അത് ഇത് അങ്ങനെയെല്ലാം ആയിട്ട് ഭയങ്കര ഒരു സഹിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയ്ക്കെല്ലാം എത്താൻ തുടങ്ങി. അപ്പോൾ പിന്നെ നമ്മ കുറേ നമ്മ പിന്നെ പ്ലസ് വൺ പകുതി പ്ലസ് ടു ആകുമ്പോൾ എൻ്റെ ഉപ്പ ഖത്തറിലേക്ക് പോയി. എൻ്റെ ശരിയാ ഓക്കെ ആയില്ലേ എന്ന് പറഞ്ഞിട്ട് ഉപ്പ ഖത്തറിലേക്ക് പോയി. അങ്ങനെ പ്ലസ് ടു പകുതി ആകുമ്പോൾ എനിക്ക് ആദ്യം ഇങ്ങനെ കയ്യാത്തായി. എന്നിട്ട് ഇത് നമ്മ ഇങ്ങനെ ഉപ്പയില്ലാതെ അപ്പം ഇങ്ങനെ ഓട്ടോയിൽ പോകുമ്പോൾ ഓട്ടോയിലത്തെ ആൾക്ക് എൻ്റെ ഈ ഒരു കയ്യാത്ത കണ്ടു. കാരണം ഇങ്ങനത്തെ ഒരു പെട്ടെന്ന് എനിക്ക് കയ്യാത്തായി. അപ്പോൾ അത് അവർക്ക് കണ്ടു. അപ്പോൾ അവർ പറഞ്ഞ് എൻ്റെ ഫാമിലിയിൽ ഇങ്ങനത്തെ ഒരു സംഭവം ഉണ്ട്, അപ്പോൾ ഇങ്ങനത്തെ ഇങ്ങനത്തെ സ്ഥലത്ത് നിങ്ങൾ പോയെങ്കിൽ നിങ്ങൾക്കത് ശരിയാവും. ഓർത് കുറേ എടുത്ത് പോയിട്ടായിട്ടാണ് ഓർ ലാസ്റ്റ് ഇവിടെ പോയിനത്, ഓർക്കിത് ശരിയായിരുന്നില്ലേ. ദൈവദൂതനെ എന്ത് ദൈവദൂതനെ കൊണ്ടുവന്നെന്ന് ചൊല്ലില്ലേ, അതായിരുന്നു ഞങ്ങൾക്ക് ആ ഓട്ടോക്കാരന്. അങ്ങനെ ഉമ്മ ചൊല്ലി ആയെന്നെങ്കിൽ കുറേ എല്ലായിടത്തും പോയി അങ്ങനെ ഇങ്ങനെ. പക്ഷെ ഇത് ഇപ്പോൾ പറഞ്ഞ ഈ ഓറ് പറഞ്ഞത് എന്താ പറഞ്ഞാൽ ഒരു മക്കാമ്. ഇത്ര കാലം പറയുന്നുണ്ടായത് സാധാ റൂമിലെല്ലാം നിൽക്കുന്ന തങ്ങൾ അങ്ങനെ ഉണ്ടാകുന്നില്ലേ, ഇതങ്ങനെയല്ല, ഇത് മക്കാമാണ് പറഞ്ഞത്. മക്കാം എന്ന് പറഞ്ഞെങ്കിൽ മാംഗ്ലൂരിൽ നിന്നും ഉള്ളോട്ടേക്ക് കുറേ ഉള്ളോട്ടേക്ക് പോകണോ. അപ്പോൾ എന്നോട് കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട്, കുറേ ആൾക്കാർ എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്, ഇങ്ങനത്തെ ഓരോ ലൈഫിൽ ഇതേപോലത്തെ അനുഭവം വന്നിട്ടുണ്ട്, ഒരിക്കൽ സ്ഥലം പറഞ്ഞു തരുമെന്നും. ആക്ച്വലി ഞാൻ കഴിഞ്ഞതൊന്നും പറയാത്തില്ലെങ്കിൽ അങ്ങ് ശരിക്കും അങ്ങ് സുഖം കിട്ടിയ ഏടുന്നത് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കംപ്ലീറ്റ് ആയിട്ട് പറഞ്ഞുതരാം. അങ്ങനെ ഇവിടത്തേക്ക് പോകണമെന്ന്, ഇത് മാംഗ്ലൂരിൽ നിന്ന് ദൂരം എന്ന് പറഞ്ഞാൽ അത്ര ദൂരമുണ്ട്. ഇവിടുന്ന് ഒരു 3.5 hours ഉണ്ട്. അതും കാട്ടിൻ്റെ ഉള്ളിൽ, നല്ല കാടെല്ലായിട്ടുള്ള കാട്ടിൻ്റെ ഉള്ളിലാണ് ഈ ഒരു മക്കാമുള്ളത്. ഇപ്പോൾ നമുക്ക് ഇങ്ങനെ മക്കാം എന്ന് വിചാരിക്കുമ്പോൾ ഭയങ്കര സെറ്റപ്പ് അങ്ങനെ ഒന്നുമല്ല, ഒരു ചെറിയൊരു മക്കാമ്. നമുക്ക് പോകുമ്പോൾ ഒന്നല്ലെങ്കിൽ ഭയങ്കര ഹൊറർ പോലെയാണ്.
അത് നമ്മ പോകേണ്ട ടൈമില്ലെങ്കിൽ വെള്ളിയാഴ്ച രാത്രി പോകേണ്ടത് ആ മക്കാമിലേക്ക്. അങ്ങനെ ഞങ്ങൾ വെള്ളിയാഴ്ച രാത്രി ഉപ്പാനോട് ഇങ്ങനെ ഇങ്ങനെ ഉമ്മ സംഭവം പറഞ്ഞു. സംഭവം ഇത് നമുക്ക് ബസ്സിൽ ഇവിടുന്ന് പോകാൻ പറ്റില്ല. ഒന്നാമത് രാത്രി ഓട്ടോ, നമ്മ ഇവിടുന്ന് ഓട്ടോ ആക്കിയിട്ട് തന്നെ അങ്ങോട്ടേക്ക് പോകണം. അങ്ങനത്തെ ഒരു സെറ്റപ്പാണുള്ളത്. കാസർഗോഡ് നിന്ന് നമുക്ക് ഓട്ടോ ആക്കിയിട്ട് മാംഗ്ലൂർ, കർണാടക പോകുന്നത് പോസിബിൾ അല്ല. അപ്പോൾ ഉമ്മ പറഞ്ഞു ഉപ്പാനോട്, നമുക്ക് ലാസ്റ്റ്, ഇനി ലാസ്റ്റ് ഇതും കൂടി നമുക്ക് നോക്കി നോക്കാം. ഇത് പറഞ്ഞ ഒരു അത്ര ഉറപ്പ് പറയുന്നു, അത്ര രീതി ചെല്ലണം. അപ്പോൾ ഇതൊന്ന് നമുക്ക് നോക്കി നോക്കാന്ന്. അപ്പോൾ ഉപ്പ പറഞ്ഞു, ഓക്കെ എന്ന് ഞാൻ ബരാ, എന്താ എൻ്റെ മോൾക്ക് എങ്ങനെയെങ്കിലും ഒന്ന് ഓൾതൊന്ന് കുറഞ്ഞു കിട്ടിയെങ്കിൽ മതി, ബരാന്ന്. അങ്ങനെ ഉപ്പ നാട്ടിലേക്ക് വന്നു. വന്നിട്ട് ഞങ്ങൾ നേരെ അടുത്തേക്ക് പോയി. അപ്പം എൻ്റെ ക്ലാസ്സിൽ ഏകദേശം കട്ടാകുന്നുണ്ട്, കുറേ ക്ലാസ് കട്ടായി ഇതിൻ്റെ പേരിൽ. അങ്ങനെ ആടെ പോയിട്ടാകുമ്പോൾ ഒരു ആടെ ഞങ്ങൾ ഫസ്റ്റ് എത്തിയ ടൈം നമുക്ക് ലേറ്റായി. നമുക്ക് അടുത്ത് എന്ത് കഥ അറിയില്ലല്ലോ, രാത്രി പോകണമല്ലോ. ഞമ്മ അവിടെ ഒരു 8 ഓ ക്ലോക്കിന് എത്തുന്ന പോലെ നമ്മൾ പോയത് രാത്രി നെല്ലിയിട്ട്. അപ്പം ഓറ് പറഞ്ഞ് വെള്ളിയാഴ്ച രാത്രി മഹ്‌രിബിൻ്റെ ടൈം ആകുമ്പോൾ ഇവിടെ എത്തണ്ടേന്ന്. അങ്ങനെ ഒരു ചെല്ലി നെക്സ്റ്റ് ഫ്രൈഡേ, വെള്ളിയാഴ്ച രാത്രി മുതൽ നിങ്ങൾ വരാൻ തുടങ്ങിക്കോന്ന്. അങ്ങനെ ഞങ്ങൾ പോയി. പോയിട്ട്, എങ്ങനെ കഥ ഓർത്തെടുക്കുന്നുള്ളത്. അങ്ങനെ ഞങ്ങൾ ആടെ പോയിട്ടായിട്ട് ആടെ എന്ന് പറഞ്ഞെങ്കിൽ നമ്മളെ പ്രശ്നം എന്തെന്ന് ആടെ ഓരോട് പറയാ. പറഞ്ഞിട്ട് കരഞ്ഞു ദ്വാരുന്നിട്ട് നമ്മ അവിടെ നിന്നെങ്കിൽ നമുക്ക് അങ്ക് എന്ത് പ്രോബ്ലം ഉള്ളത് അത് ആടുന്ന് റിയാക്ഷൻ വരും. ഞാൻ വിളിച്ച് വിളിച്ച് പറയും. ഓക്കെ, കറക്റ്റ് വിളിച്ച് പറയും എന്ത് പ്രോബ്ലം, എങ്ങനെ വന്ന്, ഏത് വന്ന്. ഞാൻ ആടെ എത്തോളം അതൊരു മുക്കാമ്, ഒരു ഫ്രണ്ടിൽ കാണുമ്പോൾ ഒരു നോർമൽ പ്ലേസ്. പക്ഷേ അതിൻ്റെ ബാക്ക് സൈഡ്, ഈ മുക്കാമിൻ്റെ നേരെ ഒരു ബാക്ക് ഒരു റൂമിൻ്റെ ഉള്ളിൽ ഞാൻ കയറുമ്പോക്ക് അന്നെ പോലത്തെ ചെല്ലാൻ കഴിയില്ല, അന്നാട്ടിയും ത്രിപിളർട്ടി ഈ അവസ്ഥയുള്ള മനുഷ്യന്മാർ ഒരു 20-30 ആൾക്കാർ ഒന്നാകുന്നുണ്ട്. ഞാനും ഉമ്മാനോട് ചോദിച്ചു, ഇങ്ങനെയല്ലോ ഞാനാക്കുന്നത്? ആ അവസ്ഥ കണ്ടെങ്കിലേ യുമാ ആർക്കും ഈ ദുനിയാവിൽ ആ അവസ്ഥ എത്താത്ത നിൽക്കട്ടെ. കുറേ ആൾക്കാർ പിന്നില്ലേ ഇങ്ങനെ ഇങ്ങനെ എല്ലാവരും ആർക്കും വിശ്വാസം ഉണ്ടാന്നറിയില്ല, ഇങ്ങനെ കൂടുന്നേന്നല്ല പറയുന്നില്ലേ, സൈത്താൻ കൂടുന്നേ ഇങ്ങനെ അങ്ങനെ പറയുന്നില്ലേ, അങ്ങനത്തെ ആൾക്കാരും ഉണ്ട്, എന്നെ പോലത്തെ ഇങ്ങനത്തെ ആൾക്കാരും ഉണ്ട്. രണ്ട് രണ്ട് തരം റിയാക്ഷൻ ഞാൻ കാണുന്ന. ഞാൻ ഫസ്റ്റ് ഇങ്ങനെ നോക്കിയിട്ട് ഞാനിങ്ങനെ നിന്ന്, കൂടിയ ആൾക്കാരെന്ന് വെച്ചില്ലെങ്കിൽ ഓരെന്തെല്ലാം പറയുന്നുണ്ട്, ഞാൻ ഇത്, ഞാനത്, ഞാൻ അങ്ങനെ എന്തെല്ലാം പറയുന്നുണ്ട്. ഈ കൂടിയ ആൾക്കാർ ഞാൻ ഒരു ഒരു ആൾക്കാരുടെ പേര് പറയുന്നു, ഞാൻ ഇവർ, ഞാൻ ഈടുന്ന് വന്നത്, ഞാൻ ഇങ്ങനെ മരണപ്പെട്ട് എന്തെല്ലാം പറയുന്നുണ്ട് വെച്ചില്ലെങ്കിൽ എന്തെല്ലാം പറയുന്നുണ്ട്. ഞാൻ എന്നെ പോലെ സിഹ്റ് ചെയ്ത ആൾക്കാർ പറയുന്നു, അന്നെ അവർ ആടെ പോയിട്ട് ആടുന്ന് ഈടെ പോയിട്ട് ഇങ്ങനെ ചെയ്തതെന്ന് അങ്ങനെയും പറയുന്നുണ്ട്. അങ്ങനെ ആടുന്ന് നമ്മ കാണുന്ന സീനില്ലെങ്കിൽ ഇങ്ങനെ നിന്നെ ഞാൻ കൊല്ലും, നിന്നെ ഞാൻ കൊല്ലാത്ത ഞാൻ പോവല, അങ്ങനെ എന്തെല്ലോ ആണ് ആടെ നമ്മ പോയിട്ട് നമ്മ കാണുന്നുള്ളത്. അതങ്ങനെ അതെല്ലാം എനിക്ക് ഭയങ്കര പേടിയാവാൻ തുടങ്ങി. ഉമ്മനോട് ഇങ്ങനെ ഉമ്മ ഞാനാക്കുന്നുള്ളത്, ഞാൻ എന്ത് ചെല്ലുന്നു. പക്ഷെ എൻ്റെ ഉമ്മ അത് പറയുന്നില്ല, ഞാൻ എന്ത് ചെല്ലുന്ന ആ ടൈമിൽ എന്നോട് പറയുന്നുണ്ടായിട്ട. ഇങ്ങനെ അവിടെ എല്ലാവരും പറയുന്നത് എന്താ പറഞ്ഞാൽ, നിന്നെ ഞാൻ കൊല്ലും, നിന്നെ ഞാൻ കൊല്ലാത്ത പോവല, നിന്റെ അടുത്ത് ഞാൻ പോവല, ഇങ്ങനത്തെ എന്തെല്ലാം വിഷയം പറയുന്നത്. ഇതെല്ലാം കാണുമ്പോൾ ഞങ്ങൾക്ക് ഉറപ്പായില്ല ഇങ്ങനെയാണോ ഞാനും പറയുന്നത്, ഞാനും ഇതാക്കുന്നിട്ട് ഞാൻ ഭയങ്കര ടെൻസ്ഡായി. എൻ്റെ അമ്മൂമ്മ പറഞ്ഞു ഇതൊന്നും മൈൻഡ് ആക്കണ്ട, നീ ഇങ്ങനെ ഒന്നുമല്ല പറയുന്നത്. എന്നെ ആ ടൈം ഉമ്മ എന്നെ സമാധാനിപ്പിക്കാൻ തുടങ്ങി. ഇങ്ങനെ ഇങ്ങനെ മതിലേക്ക് പോയിട്ട് ഇങ്ങനെ വീഴുന്നതും എന്തെല്ലാം സീൻ അവിടെ കാണുന്നു. ഇങ്ങനെ കൂടിയിട്ടുണ്ടെന്ന് പറയുന്നില്ല, കൂടിയിട്ടുണ്ട് ആളെ കാണുമ്പോഴേക്കില്ല നമുക്ക് അത്ര ബേജാറാന്ന്. അവർ പറയുന്നത് എന്തെല്ലാം പറയുന്നത് കേൾക്കുമ്പോൾ നമുക്ക് ഭയങ്കര ഭയങ്കര ഹൊറർ മൂവിയെല്ലാം ഇല്ലേ, അതുപോലെ ഫീലാന്ന്. ഇങ്ങനെ സിഹ്റ് ചെയ്ത ആളെന്ന് പറഞ്ഞെങ്കിൽ എന്തിന് ചെയ്തത്, അങ്ങനെ ആ ഒരു രീതിയിലാണ് പറയുന്നത്. ഇത് ഞാൻ എപ്പോൾ വന്നത്, എങ്ങനെ വന്നത്, അങ്ങനത്തെ എന്തെല്ലാം വന്ന്. അങ്ങനെ 7 വീക്സും ഞങ്ങൾ ഇങ്ങനെ പോയി പള്ളിക്ക്. പിന്നെ ഇത് വേറെ എന്തെങ്കിലും വേണ്ട, ഇങ്ങനെ കുറേ കുറേ വീക്സ് നമ്മൾ വന്നില്ലേ, ഓക്ക് വേദന നല്ലോണം കുറയുന്നില്ല, അവൾക്ക് ഇപ്പോൾ സ്കൂളിലെല്ലാം പഠിക്കുന്ന കുട്ടിയല്ലേ, ഓക്കും അതിൻ്റെതായ ഒരു ബുദ്ധിമുട്ടുണ്ട്, ഓള് കുറേ ആയി ഇങ്ങനെ സഹിക്കുന്നേന്ന്. അപ്പോൾ ഓറ് പറഞ്ഞ് ഇത് അതന്നെ ഇവളത് എന്ന് പറഞ്ഞെങ്കിൽ അങ്ങനെ ആ ഒരു ടൈപ്പിൽ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ പണിയെടുത്തിട്ട് തീർക്കുന്നേന്ന് പറയും ഇതിനെ. ഞാൻ ചില കുറേ ആൾക്ക് ഇത് വിശ്വാസം ഇല്ലാത്തതുകൊണ്ട് നിങ്ങൾക്ക് ഇതൊരു ഇത് നിൽക്കുക, ആരും ഞാൻ വിശ്വസിപ്പിക്കാൻ നിങ്ങൾ വിശ്വസിക്കുന്നു ചെല്ലുന്നില്ല. കാരണം ഓരോരാൾക്കും ഓരോരോ ടൈപ്പ് വിശ്വാസമായിരിക്കും. അതുകൊണ്ട് അത് ലീവാക്കുക. അങ്ങനെ ഏത് ഒരു ഡേ ഞങ്ങളോട് പറഞ്ഞ്, വെള്ളിയാഴ്ച രാത്രിയല്ല, വേറെ ഏതോ ഒരു ഡേ ഞങ്ങളോട് പറഞ്ഞ് രാത്രി ഇത്ര മണിയോളം വരണമെന്ന്. അങ്ങനെ ഞങ്ങൾ രാത്രി ആ ഒരു ടൈം ആകുമ്പോൾക്ക് പോയി. പോയിട്ടായിട്ട് ഞങ്ങൾക്ക് അവിടെ നടന്ന സംഭവം ഞങ്ങൾക്ക് അത്ര ഓർമ്മയില്ല എന്ത് നടന്നേന്ന്. പക്ഷെ ഞാൻ പറയാലോ, ഞാൻ കയ്യാത്ത കണ്ടിട്ട് അന്ന അങ്കാടെ സജസ്റ്റ് ആക്കിയ ആ റിക്ഷ ഡ്രൈവറില്ലേ, സത്യം പറഞ്ഞെങ്കിൽ എൻ്റെ ലൈഫ് സേവർ എന്ന് വേണം ചെല്ല ആ ഒരു സ്ഥലത്ത് പോയിട്ടാകുമ്പോക്ക്. അപ്പോൾ അതിൻ്റെ ഇടയിൽ എൻ്റെ 10 +2 ഗോയിങ് ഓൺ. അപ്പോൾ സ്കൂളിൽ നിന്ന് പറഞ്ഞ് നല്ലോണം അറ്റൻഡൻസ് കുറവല്ലേ, അപ്പോൾ എന്താക്കുന്നു നിങ്ങൾ ഇരുത്താൻ കഴിഞ്ഞിൽ ഇത് വേറൊരു സാറുണ്ടായിരുന്നു. അപ്പോൾ ആ ടൈമിൽ ആ സാർ ഉണ്ടായിട്ട. അപ്പോൾ സ്കൂളിൽ നിന്ന് പ്രിൻസിപ്പൽ പറഞ്ഞ് ഇരുത്താൻ പറ്റില്ല എങ്ങനെയോ എന്ന് പറഞ്ഞു. എന്നിട്ട് നമുക്ക് നമ്മ പിന്നെ നമ്മ നല്ലോണം ഫോഴ്സ് ആക്കാൻ നിന്നിട്ടാ, ഓക്കെ പ്രോബ്ലം ഇല്ല, 10th എന്റെ ആസ പോലെ ഇരുന്നില്ലേ, പ്ലസ് 2 പ്രോബ്ലം ഇല്ലാന്ന്. അപ്പോൾ കഥയെന്ന് പറഞ്ഞെങ്കിൽ ഓർക്കിനി ഭയങ്കര പേടിയായിപ്പോയി എന്റെ ആ സ്കൂളിൽ ഇരുത്താൻ. കാരണം ഓർ 100% മിസ്സായി പോണ്ട പറഞ്ഞിട്ട് ഞങ്ങൾ തപ്പിക്കൂട്ടി ഒരു 20-22 ആൾക്കാർ തന്നെ ആ സ്കൂളിൽ പഠിച്ചത്. അപ്പോൾ ഓർക്ക് ഭയങ്കര പേടിയായി ഇനി നമ്മളെ ഓരോ സ്കൂളിൽ 100% പോയി പോണ്ട പറഞ്ഞിട്ട്. അങ്ങനെ എന്നോട് പറഞ്ഞ് എന്നെ ഇരുത്താൻ പറ്റില്ല. ഓക്കെ എന്ന് ഞാൻ അപ്പൻ ഓക്കെ എന്ന് പറഞ്ഞു, കാരണം കൂടുതൽ ഫോഴ്സ് ആക്കിയിട്ടാ. അങ്ങനെ ഞാൻ നേരെ സ്കൂളിൽ നിന്ന് നേരെ ഓപ്പൺ സ്കൂൾ, ഞാൻ ഓപ്പൺ സ്കൂളാണ് എഴുതിയിട്ടുണ്ടായിരുന്നത്. പോയിട്ട് രജിസ്റ്റർ ആക്കി എല്ലാം സെറ്റാക്കി. എന്റെ ഫ്രണ്ട്സ് അവിടെ സ്കൂളിൽ എക്സാം എഴുതുന്ന അതേ ടൈം, ആ ഒരു മന്താണോ ഡിഫറൻസ് എന്ന് തോന്നുന്നു, ഞാനിവിടെ എഴുതീന്. ഓരോ റിസൾട്ട് വന്നിട്ട് നെക്സ്റ്റ് മന്ത് കഴിയുമ്പോൾ എന്റെ റിസൾട്ട് വന്നീന്. ആ സ്കൂളിൽ എഴുതിയ എല്ലാവരും പൊട്ടിയിട്ടുണ്ടായിന്. ഞാൻ പറയുന്ന ഓപ്പണായിട്ട് പറയുന്നതുകൊണ്ട് ആരും ഒന്നും ഇരിക്കേണ്ട. ആ സ്കൂളിൽ എഴുതിയ എല്ലാവരും എട്ട് നിലയിൽ പൊട്ടിയിട്ടുണ്ടായിരുന്നു. ഞാൻ മാത്രം ഓപ്പൺ സ്കൂൾ എഴുതിയതുകൊണ്ട് ഞാൻ പാസ്സായി. അതുകൊണ്ട് എന്റെ പ്രിൻസിപ്പലിനോട് എനിക്ക് പറയാനുള്ളത്, കൊണം പിടിച്ച് ഞാൻ നിങ്ങളെ അവിടെ ഇരുന്നിട്ട് എഴുതിയിട്ടുണ്ടെങ്കിൽ ഞാനും പൊട്ടി പൊട്ടീന്, ഞാൻ പാസ്സായി. ഇത് ഈ വീഡിയോ പ്രിൻസിപ്പൽ കാണണമെന്ന് എനിക്ക് വലിയ ആശയമുണ്ട്, അത് വേറെ കഥ. അങ്ങനെ ഞാൻ സ്കൂളിൽ ചെയ്തൊന്നും ഞാൻ റിവീലൊന്നും ആക്കുന്നില്ല, അത് ഓറെ കഥ എന്നും കാട്ട. അപ്പോൾ ഓർക്ക് ഭയങ്കര പേടിയുണ്ടായത് എന്നെ പ്ലസ് 2-ൽ ഇരുത്താൻ, ഞാൻ പൊട്ടിപ്പോയില്ലിട്ട്. ഞാൻ പാസ്സായി. ആടെ 100% പ്രതീക്ഷിച്ചിട്ട് നമുക്ക് ആ സ്കൂളിൽ 100% കിട്ടി. അങ്ങനെ ഞാൻ അപ്പോൾ ആ ഒരു കാരണത്തിൽ എന്റെ 1 ഇയർ പോയിട്ടുണ്ടായിന്. കാരണം എന്റെ റിസൾട്ട് 2-3 മന്ത്സ് ആണ് ഡിഫറൻസ് വരുന്നത് റിസൾട്ട് വരാൻ. അപ്പോൾ എനിക്ക് റിസൾട്ട് അങ്ങനെ ലേറ്റ് ആയതുകൊണ്ട് തന്നെ എന്റെ 1 ഇയർ എനിക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ആ 1 ഇയർ ഓക്കെ, എന്റെ കഥ എടുക്കോ എത്തി. അങ്ങനെ ആടെ പോയിട്ട് നമുക്ക് ഓർ പറഞ്ഞ് ഇനി എന്തു സംഭവിക്കില്ല, ഇനി എന്തും ആവില്ല, അത്ര ഗ്യാരണ്ടി അവർ പറഞ്ഞിട്ടുണ്ടായിന്. അപ്പോൾ ഞങ്ങൾക്കും എനിക്ക് തന്നെ ഫീലായി ഞാൻ ഓക്കേന്ന്. എന്നിട്ടാകുമ്പോൾ ഞങ്ങൾക്ക് തന്നെ ഒരു നല്ല, ഞാൻ ഭയങ്കര ഫ്രീ, എന്തോ ഒന്ന് ഞാൻ ഫ്രീ ആയ എനിക്ക് ഭയങ്കര ഒരു ഫീലായി, ഞാൻ I am ഓക്കേന്ന് എനിക്ക് തോന്നി. പിന്നെ ഞാൻ ഉപ്പാനോട് ചൊല്ലി, ഇപ്പം എനിക്ക് എന്തുമില്ല, എന്ത് പ്രോബ്ലം ഇല്ല. ഞാൻ ഓപ്പൺ സ്കൂളിൽ പോയി. പിന്നെ ഞാൻ ട്യൂഷന് പോകുന്നുണ്ടായി. എനിക്ക് അതെല്ലാം നേരെ പക്കായിട്ട് ട്യൂഷന് ഞാൻ കറക്റ്റ് പോകുന്നുണ്ട്. ട്യൂഷന് പോയി. പിന്നെ എന്ത് എക്സാം എഴുതി. ഞങ്ങൾക്ക് എക്സാം എഴുതുന്നതിൽ ഒരു ബുദ്ധിമുട്ടുണ്ടായിട്ട് ഇല്ല. ഞങ്ങൾക്ക് എക്സാമിന്റെ ടൈമിനെല്ലാം ഞങ്ങൾക്ക് എന്തെങ്കിലും ആയിട്ടുണ്ടാകുന്നു, ഇത് എക്സാമിന് ബുദ്ധിമുട്ടുണ്ടായിട്ടാ. പിന്നെ എന്തിനും ഞങ്ങൾക്ക് മാഷാ അല്ലാ ഒരു ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല. ഞാൻ നല്ല രീതിയിൽ തന്നെ എക്സാം എഴുതി പഠിച്ചും ചെയ്ത് മാഷാ അല്ലാ നല്ലൊരു മാർക്കും കിട്ടി ഞങ്ങൾക്ക് പ്ലസ് 2-ൽ. അതെല്ലാമായിട്ട് നമുക്ക് ഭയങ്കര സന്തോഷമായി. എനിക്ക് എന്നോട് തന്നെ ഒരു ഇത് തോന്നി, ഓക്കെ ഞാൻ നേരായിന്ന്. അപ്പോഴത്തേക്കാണ് എൻ്റെ ലൈഫിൽ വന്ന് എൻ്റെ റിലേഷന്, അതായത് എൻ്റെ ഷഹീർ. അപ്പോൾ ഇതെല്ലാം കഴിയാത്തല്ലോ എൻ്റെ എല്ലാം ഓക്കെ ആയിട്ടാകുമ്പോൾക്ക് ആ ഒരു ടൈമിനാണ് ഞങ്ങൾക്ക് റിലേഷൻ ആകുന്നത്. റിലേഷൻ ആയിട്ടാകുമ്പോൾ ഞാൻ ഫസ്റ്റ് അല്ല സെക്കൻഡ് ഡേ എൻ്റെ ഈ ഫുൾ സ്റ്റോറി ഞാൻ വേണ്ടി ഒറ്റ ഇരുന്നിട്ട് ഞാൻ പറഞ്ഞിന്, ഇങ്ങനെ ഇങ്ങനെയെല്ലാം ആണ് കഥ, ഇങ്ങനെയെല്ലാം ആണ് കഥ എന്ന് ഞാൻ ഫുള്ള് പറഞ്ഞിന്. കാരണം ബയ്യോ എനിക്കൊരു പ്രോബ്ലം ആവാൻ പാടില്ല ഈ ഒരു കഥയിൽ നെല്ലിയിട്ട്. അങ്ങനെ ഓനോടെല്ലാം ചില്ലി അങ്ങനെ എല്ലാം ആയിട്ട് നമ്മളെ റിലേഷന് മുമ്പോട്ട് പോയത്. ആൻഡ് എന്നോട് കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട് എൻ്റെ റിലേഷന് ലവ് സ്റ്റോറി എന്നെല്ലാം പറഞ്ഞെങ്കിലില്ലേ, അതൊരു ലവ് സ്റ്റോറി തന്നെ. അത് പറയാൻ പറ്റുന്ന സാഹചര്യമല്ല എനിക്ക്. അതുകൊണ്ട് തന്നെ നമ്മളെ ലവ് സ്റ്റോറിയുടെ ഇരിക്കട്ട്, നമുക്കങ്ങനെ പെട്ടെന്ന് പറഞ്ഞിറങ്ങുന്ന ലവ് സ്റ്റോറിയല്ല. കുറച്ചധികം കുറച്ച് അധികം കുറച്ചധികം കോംപ്ലിക്കേറ്റഡ് ലവ് സ്റ്റോറിയാണ് ഞങ്ങളത്. ആൻഡ് ആർക്കും അങ്ങ് തോന്നുന്ന അറിയില്ല ഞങ്ങളെ ലവ് സ്റ്റോറി എങ്ങനെയെന്ന്. ലവ് കണ്ടുമുട്ടിയതെന്നല്ലാത്ത ഇതിൻ്റെ അടിയിൽ കുറേ എന്തെല്ലാം നടന്നീന്, കുറേ അധികം എന്തെല്ലാം സംഭവിച്ചിന്. അക്കാര്യത്തിൽ എനിക്ക് കുറേ ആൾക്കാരോട് സോറി പറയാനുണ്ട്. അപ്പോൾ എൻ്റെ ലവ് സ്റ്റോറി അവിടെ ഇരിക്കട്ടെ. അത് വിചാരിക്കുമ്പോന്നില്ലേ എൻ്റെ ഒരു എന്തോ പോലാണ്. കാരണം എൻ്റെ ലവ് സ്റ്റോറി വെച്ചില്ലെങ്കിൽ ഞങ്ങളത് ഭയങ്കര ബ്യൂട്ടിഫുൾ എങ്കിലും അതിൽ ഒരു സംഭവം എനിക്ക് ഇപ്പം എൻ്റെ മനസ്സിലിപ്പം ഒരു വിങ്ങലായിട്ടുണ്ട്. അപ്പോൾ അതവിടെ വെക്ക്, എല്ലാം അവിടെ വെക്ക്. ഓക്കെ. അപ്പോൾ ഞാൻ പോയ സ്ഥലം വെച്ചാൽ ഞാൻ ഇത്രയുള്ള കഥ ചെല്ലാത്തില്ലെങ്കിൽ കുറേ ആൾക്കാർ എനിക്ക് DMസിൽ ചോദിക്കുന്നുണ്ട് എൻ്റെ ഫൈനലി എൻ്റെ നേരായ സ്ഥലം എവിടെയെന്ന്. ഞാൻ എൻ്റെ മാംഗ്ലൂരിൽ നിന്നും കുറേ ഉള്ളിൽ അതിൻ്റെ മക്കാമിൻ്റെ പേര് ഞാനിവിടെ എഴുതിയിട്ട് വെക്കാം. കാരണം എൻ്റെ ഉമ്മാനോട് അങ്ങ് ചോദിക്കാറുണ്ട് സ്ഥലത്തിന് ആ മക്കാമിൻ്റെ പേരെന്തെന്ന്, ലൊക്കേഷൻ എനിക്ക് കറക്റ്റ് അറിയില്ല. അപ്പോൾ ഞാൻ ഇവിടെ വെക്കുന്നുണ്ട് പേര്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും നിങ്ങൾ ഈ പ്രോബ്ലം ആയിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആടെ പോ. പിന്നെ ഞാൻ ചെല്ലുന്നില്ല നിങ്ങൾ ആടെ തന്നെ പോ, ഇത് എൻ്റെ പ്രൊമോഷൻ വീഡിയോയോ ഒന്നുമല്ല. കാരണം എൻ്റെ ലൈഫിൽ അങ്ക് ഓക്കെ ആയിന്, എല്ലാവർക്കും ഓക്കെ ആണോന്നില്ല. കാരണം ഞാനും കുറേ ആൾക്ക് ഓക്കെ ആയി എന്ന് പറഞ്ഞ സ്ഥലത്ത് പണ്ട് കുറേ പോയിട്ട് അങ്ക് ഓക്കെ ആയിട്ടുണ്ടായിട്ടാ. അപ്പോൾ ഈടെ പോയിട്ടാണ് ഞങ്ങൾക്ക് ഓക്കെ ആയത്. അൽഹംദുലില്ലാ. ഇപ്പോൾ 7 ഇയേഴ്സാ 6 ഇയേഴ്സാ 7-6 ഇയേഴ്സായിട്ട് മാഷാ അല്ലാ ഞാൻ ഹാപ്പി ലൈഫായിട്ട് ഞാൻ മുമ്പോട്ട് പോകുന്നുണ്ട്. അൽഹംദുലില്ലാ മാഷാ അല്ലാ. പിന്നെ ഞാൻ ചെല്ല എൻ്റെ ഫാമിലിയിൽ തന്നെ എൻ്റെ കസിൻ ബ്രദറിനും ഇതേപോലെ ഇങ്ങനെ ഒരു ഇൻസിഡൻറ്റ് സംഭവിച്ചിട്ടുണ്ട്. ഞാൻ പറയുന്നത് ഇങ്ങനെ ചെയ്ത ആൾക്കാർക്ക് അറിയുന്നില്ല മുകളിൽ അള്ള ഉണ്ട്, അള്ള കാണുന്നുണ്ട് എന്ന്. ഞമ്മക്ക് ഇന്ന് നമ്മളെ സഹിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നാളെ എന്തായെങ്കിലും ഓർ അനുഭവിച്ചിരിക്കും. 100% ഓർ അനുഭവിച്ചിരിക്കും. കാരണം ഓർക്ക് ഇപ്പോൾ ആ ഒരു മജാല ഒരു നല്ല ബാക്കിയുള്ള ആളൊന്ന് ചെയ്ത് ഞമ്മ ഒന്ന് സുഖമായിട്ടൊന്ന് നോക്കിയിട്ട് നിൽക്കാം. ഇന്നത്തെ സുഖത്തിനും വേണ്ടിയിട്ട് ഓരത് ചെയ്യും. പക്ഷെ അത് നാളെ ഓർക്ക് എന്തായെങ്കിലും കിട്ടും, കിട്ടിയിരിക്കും. അത് നമ്മളെ കണ്ണുക്ക് നമ്മൾ കാണുകയും ചെയ്യും. നാളെ എന്ന് പറഞ്ഞെങ്കിൽ ഇപ്പം ഇപ്പോൾ അല്ല, കുറേ അങ്ങോട്ടേക്ക് വെക്കുന്നില്ല, അപ്ലേക്കപ്പോൾ അതെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് സെറ്റായിക്കോറും. അപ്പോൾ ഇനി ഞാൻ ചെല്ലുന്ന നമ്മളെ ആർക്കും ഈ ഗതിയൊന്നും എത്താതിരിക്കട്ട്, എല്ലാവരും നല്ല നല്ല ലൈഫിൽ തന്നെ മുമ്പോട്ട് പോട്ട്. പിന്നെ തന്നെ എൻ്റെ ഫാമിലിയിൽ തന്നെ എൻ്റെ ഒരു കസിൻ ബ്രദറിന് ഇപ്പോൾ ഇതേ ഒരു അവസ്ഥയിലുണ്ട്. അപ്പോൾ അതായത് ഈ ചെയ്യുന്ന ആൾക്കറിയുന്നില്ല, ഇത് മേലെ അള്ള ഉണ്ട്, ഇത് കാണുന്നുണ്ട്, ഞങ്ങൾക്കും നാളെ ഈ ഒരു അവസ്ഥ വരുമെന്ന് അതോർക്ക് അറിയുന്നില്ല. കാരണം ഇപ്പോൾ ഇപ്പോൾ അള്ള കുറേ ഭയത്തേക്ക് വെക്കുന്നില്ല, അപ്ലേക്കപ്പോൾ കൊടുക്കുന്നു. അത് അള്ള ഭൂമിയിൽ നിന്ന് തന്നെ കൊടുക്കുന്നു. നാളെ ആഹിറത്തുനിന്നല്ലാത്ത ഭൂമിയിൽ നിന്ന് തന്നെ അള്ള കൊടുക്കേണ്ടതല്ലേ കൊടുക്കുന്നു. മാത്രം ആ ചിന്ത ഈ ചെയ്യുന്ന ആൾക്ക് ഉണ്ടാകുന്നില്ല. അപ്പോൾ എന്തായെങ്കിലും ഇപ്പം ഞങ്ങളും ഇപ്പം എൻ്റെ കസിൻ ബ്രദർ ഓരെല്ലാം ഇങ്ങനെ സഹിക്കുന്നുണ്ട്, ഓർക്ക് അള്ള എന്തായാലും കൊടുത്തിരിക്കും. അത് നമ്മളെ കണ്ണുക്ക് തന്നെ അത് കാണുകയും ചെയ്യും. ഇന്ന് ഞങ്ങൾക്ക് നാളെ നിങ്ങൾക്ക് ഇൻഷാ അല്ലാ അത് നിങ്ങൾക്ക് കാണിച്ചു തരും. നമുക്ക് തന്നെ നമ്മളെ കണ്ണുക്ക് തന്നെ അത് കണ്ടോറും എന്താ അവസ്ഥയെന്നല്ലോ. ഇപ്പോൾ അങ്ങനെ ഇങ്ങനെ ഇരിച്ചതൊന്നുമല്ല, നിങ്ങൾ ആരെങ്കിലും ദ്രോഹിച്ചിട്ടുണ്ടോ നിങ്ങൾക്കത് കണ്ടിരിക്കും. കാരണം എൻ്റെ കാര്യത്തിൽ ഞാനത് കാണുന്നുണ്ട്. അപ്പോൾ എന്തായെങ്കിലും എൻ്റെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യും അങ്ങനെ ഒന്നുമല്ല ഞാൻ ചെന്നത്. നമ്മൾ മനസ്സിൽ വരെ അങ്ങനെ വിചാരിക്കേണ്ട. എന്തായെങ്കിലും അത് അള്ള കൊടുത്തിരിക്കും. അത് ഒരു നിമിഷത്തേക്കുള്ള സുഖത്തിന് വേണ്ടിയിട്ട് ഓർ അങ്ങനെ ആക്കിയിട്ടുണ്ടെങ്കിൽ അത് മുകളിലുള്ളവന് അതിന് ബാക്കി കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ അതാണ് എൻ്റെ സ്റ്റോറി. അപ്പോൾ കുറേ നിങ്ങളെ ലാഗാക്കിപ്പിച്ചതിന് സോ സോറി. ഞാൻ ഇന്ന് ഒന്ന് പെട്ടെന്ന് തീർക്കണമെന്നില്ലാണ് തീർക്കുന്നുള്ളത്. ആൻഡ് കുറേ ആൾക്കാർ പറഞ്ഞു പ്രഗ്നൻസിയിൽ, അതായത് ഡെലിവറി ടൈമും ഇത് വരുമെന്ന് പറയുന്ന കുറേ ആൾക്കാരുണ്ടായിന്. അപ്പോൾ എൻ്റെ ഡെലിവറി സ്റ്റോറി എന്ന് പറഞ്ഞെങ്കിൽ വെരി കോംപ്ലിക്കേറ്റഡ്. അപ്പോൾ എൻ്റെ ഡെലിവറി സ്റ്റോറി വേണമെന്നുണ്ടെങ്കിൽ കമന്റ് ആക്കും, ഞാൻ പറയുന്നതായിരിക്കും. ഞാൻ എന്നെ വിചാരിക്കാത്ത ഭയങ്കര ട്വിസ്റ്റായിപ്പോയി എൻ്റെ ഡെലിവറി സ്റ്റോറി. മനുഷ്യന്മാർ പറഞ്ഞിട്ട് പറഞ്ഞ പോലെ തന്നെ ആയിപ്പോയി എന്നെല്ലാം ചെല്ല, അതുപോലെ ആയിപ്പോയി ഇത്. അപ്പോൾ നിങ്ങൾക്ക് കേൾക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ കമന്റ് ആക്കും. പിന്നെ എൻ്റെ ലവ് സ്റ്റോറീൻ്റെ കഥ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ അത്. പിന്നെ ഇങ്ങനെയാണ് എൻ്റെ സ്റ്റോറി ഉണ്ടായിരുന്നത്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ കണ്ടിട്ട് കുറേ ആൾക്കാർ ഭയങ്കര കോൺട്രവേഴ്സി ക്രിയേറ്റ് ആയിട്ടുണ്ടായിന്. ലൈക്ക് എന്തിനിപ്പോൾ ഈ വീഡിയോ ഇട്ടേന്ന്. അത് ഞാൻ വീഡിയോ ഇട്ടെന്ന് ചൊല്ലിയിട്ട് ആർക്കൊന്നും കൂടാനും പോകുന്നില്ല, ആർക്കൊന്നും കുറയാനും പോകുന്നില്ല, ആരെ ലൈഫിലേക്ക് ഒന്നും എഫക്റ്റ് ആവാൻ പോകുന്നില്ല. പിന്നെ ഞാൻ എൻ്റെ ബൈയിൽ ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിൽ ഞാൻ ഈ ഒരു സ്റ്റോറി പറഞ്ഞെന്ന് പറഞ്ഞിട്ട് ആർക്കും കുരു പൊട്ടേണ്ട ഒരാവശ്യവുമില്ല. ഇത് നിങ്ങൾ ചെയ്തിട്ടുണ്ടാ നിങ്ങൾക്ക് കുരു പൊട്ടിക്കോ, അല്ലാതെ നിങ്ങൾ വേണമെങ്കിൽ എന്നോട് വന്ന് സോറി പറഞ്ഞു അങ്ങനെ ഉണ്ടെങ്കിൽ ഇത് അല്ലാന്നുണ്ടെങ്കിൽ ഓരോടും ചോറോടല്ലേ എന്തിന് വീഡിയോ ഇട്ടേ എന്തിന് വീഡിയോ ഇട്ടേ എന്നിട്ട് അതിലെന്തോ ഇതാക്കണ നിങ്ങ ഇങ്ങനെ അങ്ങനെ ആക്കിയെന്ന് ചൊല്ലിയിട്ട് തന്നെ ഞങ്ങൾക്ക് ഒരു പോകുന്നില്ല. നിങ്ങൾ ചെല്ലുന്ന ആളെല്ലാം ചെല്ലിക്കോണ്ട് നിന്നോ, പറയുന്ന ആളെല്ലാം പറഞ്ഞുകൊണ്ട് നിന്നോ, ഞങ്ങൾക്ക് ഒരു പ്രോബ്ലവും ഇല്ല. പിന്നെ എന്നോട് ലൊക്കേഷൻ ചോദിച്ച ആളോട് ഞാൻ ഇതവിടെ കൊടുക്കുന്നുണ്ട്, അതാണ് ലൊക്കേഷന്. അപ്പോൾ പിന്നെ ഞാൻ ചെല്ലുന്നില്ല നിങ്ങൾ ഇവിടെ തന്നെ പോയിട്ട് ഇവിടെ തന്നെ ഇതാക്കുമെന്ന്, കാരണം ഞങ്ങൾക്ക് സുഖമായത് ഇവിടുന്ന്. അൽഹംദുലില്ലാ, 7 ഇയേഴ്സ് ആയിട്ട് മാഷാ അല്ലാ നല്ല നേരെയുണ്ട് ഞാൻ. അപ്പോൾ ഇതാണ് എൻ്റെ സ്റ്റോറി. പിന്നെ നിങ്ങൾക്ക് ഇതിൽ എന്തെങ്കിലും ക്വസ്റ്റ്യൻ എന്നോട് ചോദിക്കാനുണ്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻ്റ് ആക്കും, ഞാൻ അതിനുള്ള ആൻസർ തന്നിരിക്കും. ഞാനൊരു Q&A ചെയ്യാൻ വിചാരിച്ചിട്ടുണ്ട്. Q&Aക്ക് എന്തെങ്കിലും ക്വസ്റ്റ്യൻ ചോദിക്കാനുണ്ടെങ്കിലും ഇതിവിടെ ചോദിച്ചോ, കമൻ്റ് ആക്കിക്കോ, ഞാൻ അതിനുള്ള റീപ്ലൈ എന്തായാലും തരുന്നതായിരിക്കും. അപ്പോൾ ഇതൊക്കെയാണ്, <laughs> ലാഗ് ആയിപ്പിച്ചതിന് സോ സോറി. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ലൈഫ് സ്റ്റോറീസ്, അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ എനിക്ക് ഇങ്ങനത്തെ ഒരു, ഇപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണം വെച്ചില്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു ലൈഫിൽ ഇങ്ങനത്തെ ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായിട്ട് അതും എൻ്റെ ലൈഫിൽ നിന്നില്ലെങ്കിൽ ഭയങ്കരമായ ഒരു ഇൻസിഡൻ്റ് ആയിരുന്നു അത്. കാരണം ആ ഒരു 2 കൊല്ലം നമുക്കൊരു മറക്കാൻ പറ്റാത്തത്. ഞാൻ വിചാരിച്ചു എൻ്റെ ഒരു സ്റ്റോറി നിങ്ങളോട് ഷെയർ ആക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു എന്തോ ആർക്കും ഇങ്ങനെ അനുഭവിക്കുന്നുണ്ടെങ്കിൽ ഓർക്കും അതൊരു റിലേറ്റ് ആവുമല്ലോ. പക്ഷെ ഞാൻ ഇത്ര റെസ്പോൺസ് പ്രതീക്ഷിച്ചിട്ടാ, എത്ര ഞങ്ങൾക്ക് 100+ മെസ്സേജ് വന്നിട്ടുണ്ട്, ഞങ്ങൾ ഇതേ അനുഭവത്തിലുണ്ടത്, ഞങ്ങൾ ഇങ്ങനെ ഉള്ളത്, ഒന്ന് സ്ഥലം പറഞ്ഞു തരുമോ എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾക്ക് അത്ര മെസ്സേജ്, ഡെയിലി മെസ്സേജ് വന്നിട്ട് ഞങ്ങൾക്ക് ഓർക്ക് റീപ്ലൈ ആക്കാൻ പറ്റുന്നില്ല, അമ്മാതിരി മെസ്സേജാണ് വരുന്നുള്ളത്. ഞങ്ങൾക്കും ഇതേപോലെ വന്നിട്ടുണ്ട്, ഞങ്ങൾക്കും ഇതേപോലെ സംഭവിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട്. അപ്പം എല്ലാവർക്കും, ഈ അനുഭവിക്കുന്ന എല്ലാവർക്കും അള്ളാഹ് സുഖാക്കി തരട്ടെ. നിങ്ങൾ ഓരോ നമുക്ക് ഇപ്പോൾ നമുക്ക് ഹാർഡ് ആണെങ്കിലും നാളെ നമുക്കത് ശരിയായിക്കോളും. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ സ്റ്റോറി. അപ്പോൾ എൻ്റെ ഇത്രയും പാർട്ട് കേട്ട് നിന്ന നിങ്ങൾക്ക് thank you so much. അപ്പോൾ ഇനിയത്തെ വീഡിയോ എന്തെല്ലാം വേണ്ടതെന്ന് നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻ്റ് ആക്കിയാൽ മതി. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ വിശേഷം. അപ്പോൾ ഇനി നെക്സ്റ്റ് വീഡിയോ ഒക്കെ കാണുന്നവരേക്കും ടാറ്റാ, ബൈ.